പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ബെയിലിപ്പാലം പ്രേക്ഷകർക്ക് ഓർമ്മയില്ലേ? നമ്മൾ അതിജീവനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിജീവനത്തിന്റെ ഇപ്പോഴത്തെയും സാക്ഷിപത്രമാണ് ഈ ബെയിലിപ്പാലം. ഏതു ദുരന്തമുഖത്തും രണ്ടറ്റം നഷ്ടപ്പെട്ടു പോയവർ അവരെ കൂട്ടിക്കെട്ടാൻ വേണ്ടി ഒരു മനുഷ്യരൊരു സമുദ്രമായി ഇളകി വരികയും അവരൊരു സേനയായി മാറുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ബെയിലിപ്പാലം അങ്ങനെ ഈ കരയെ മറുകരയുമായി ബന്ധിപ്പിച്ചതോടെയാണ് യഥാർത്ഥത്തിൽ ചൂരൽമലയ്ക്കും mundakkai ക്കും പുതുജീവൻ വെച്ചത്. ഇപ്പോഴും ബെയിലിപ്പാലം അങ്ങനെ നിപ്പാണ്. ബെയിലിപ്പാലത്തിനടിയിലൂടെ പുന്നപ്പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ കാഴ്ചകൾ പഴയ കാഴ്ചകൾ തന്നെയാണ്, ഒന്നും മാറിയിട്ടില്ല. അന്ന് ദുരന്തമുഖത്ത് നമ്മൾ കണ്ട കാഴ്ചകളിൽ നിന്നൊന്നും മാറാൻ ഇവിടെ ഇല്ല. ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ പലതും ഇവിടെ ഉപേക്ഷിച്ചു പോയി. ഒരർത്ഥത്തിൽ Chooralmala ഇല്ലാതായി കഴിഞ്ഞു. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളും അനാഥമാക്കപ്പെട്ടൊരു ചെറിയ ടൗൺഷിപ്പ് മാത്രമേ പ്രേക്ഷകർക്ക് കാണാനുള്ളൂ. പക്ഷേ ഇവിടെയുള്ള മനുഷ്യർ തിരികെ ജീവിതം പിടിക്കുന്നതിൻ്റെ തിരക്കിലാണ്. ആ തിരക്കിൻ്റെ കഥയാണ് ഞാൻ ഇനി പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്. Chooralmala പുനർജനിക്കുമോ എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. മേപ്പാടിയിൽ കുറേ മനുഷ്യർ പോയി, കുറേ മനുഷ്യരിപ്പോഴും ചൂരൽമലയിൽ തന്നെയുണ്ട്. നമ്മുടെ ബഷീറൊക്കെ പോലെയുള്ളവർ. നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണണം, അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കണം. ഇവിടെയുള്ള മനുഷ്യരുടെ സങ്കടങ്ങൾ നമുക്ക് കേൾക്കണം. അതേപോലെ അതിജീവനത്തിൻ്റെ കഥകൾ നമ്മൾ അറിയുകയും വേണം. എല്ലാം ഒരു രാത്രി ഉരുളെടുത്തു പോകുമ്പോൾ ബാക്കി എന്താണ് അവശേഷിക്കുന്നതെന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇതാ ഇപ്പോഴും പ്രേക്ഷകർക്ക് കാണാം, ഇവിടെ കടകളെല്ലാം മിക്കവാറും ഷട്ടർ ഇട്ടിരിക്കുകയാണ്. പല കടകളും പ്രവർത്തിക്കുന്നില്ല, പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇപ്പോഴും പൈക്കിളിങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ നടപ്പാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. അപ്പോൾ ആ കാഴ്ചകളെല്ലാം യഥാർത്ഥത്തിൽ സങ്കടപ്പെടുത്തുന്ന കാഴ്ചകൾ തന്നെയാണ്. ഇനി ചൂരൽമലയെ പഴയ രീതിയിൽ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയില്ല. കാര്യം ആ ടൗൺഷിപ്പ് മേപ്പാടിയിലേക്ക് പൂർണ്ണമായിട്ടും മാറ്റപ്പെട്ടു. കൽപ്പറ്റയിലാണ് പുതുതായിട്ട് വരാൻ പോകുന്ന പുനരധിവാസ പാക്കേജ് ഉള്ളത്.